സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കും. വൈകിട്ട് 3-ന് തൃശൂരിൽ മന്ത്രി സജി ചെറിയാനാണ് അവാർഡുകൾ പ്രഖ്യാപിക്കുക. മമ്മൂട്ടിയടക്കം പ്രമുഖർ പട്ടികയിലുണ്ട്. കനി കുസൃതി, ദിവ്യപ്രഭ, ഷംല ഹംസ എന്നിവർ മികച്ച നടിമാരുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നു.
ജൂറി ചെയർമാൻ പ്രകാശ് രാജിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ കമ്മിറ്റിയുടെ അവസാനഘട്ട സ്ക്രീനിംഗ് കഴിഞ്ഞ മാസം അവസാനത്തോടെ പൂർത്തിയായിരുന്നു. 36 സിനിമകളാണ് അവസാനഘട്ടത്തിൽ മത്സരത്തിനുണ്ടായിരുന്നത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം, ഫെമിനിച്ചി ഫാത്തിമ, വിക്ടോറിയ, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ ചിത്രങ്ങൾ പുരസ്കാരത്തിനായി പരിഗണിക്കുന്ന ചിത്രങ്ങളുടെ അവസാന പട്ടികയിലുണ്ടായിരുന്നു. മമ്മൂട്ടി, വിജയരാഘവൻ, ആസിഫ് അലി എന്നിവരാണ് മികച്ച നടനുള്ള മത്സരത്തിൽ മുന്നിലുള്ളത്. മികച്ച നടിമാരുടെ പുരസ്കാരത്തിന് ദിവ്യപ്രഭ, കനി കുസൃതി, ഷംല ഹംസ എന്നിവർ മുന്നിട്ട് നിൽക്കുന്നു. സംവിധായകരുടെ മത്സരത്തിൽ 7 പേർ അവസാന റൗണ്ടിൽ ഉൾപ്പെട്ടെന്നാണ് വിവരം. നവാഗത സംവിധായകരായി മത്സരിക്കാൻ മോഹൻലാലും ജോജു ജോർജുമുണ്ടെന്നതും ഇത്തവണത്തെ ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേകതയാണ്. MediaOne, Thiruvananthapuram.